സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പിന് കേളികൊട്ട്. മൂന്ന് മുന്നണികൾക്കും അഭിമാന പോരാട്ടം. ശോഭാ സുരേന്ദ്രനോ സി കൃഷ്ണകുമാറോ? പാലക്കാട് ബിജെപിയിൽ തർക്കം രൂക്ഷം. കേരളത്തെ ഇളക്കിമറിക്കുന്ന വിവാദങ്ങൾ കത്തിപ്പടരുന്നതിനിടയിൽ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ മൂന്ന് മുന്നണികളും ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ മൂന്ന് മണ്ഡലങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തയാഴ്ച പുറപ്പെടുവിക്കുമെന്നാണ് സൂചനകൾ. വയനാട് ലോക്സഭാ മണ്ഡലത്തിന് പുറമെ പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. രാഹുൽ ഗാന്ധി രാജിവെച്ചപ്പോൾ തന്നെ വയനാട്ടിലെ സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി ആയിരിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചതാണ്. അതേസമയം സിപിഐയും ബിജെപിയും ആരെയാണ് സ്ഥാനാർത്ഥിയാക്കുക എന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയിൽ എത്തിയിട്ടില്ല. കഴിഞ്ഞ തവണ ദേശീയ നേതാവായ ആനി രാജയെയാണ് സിപിഐ രംഗത്തിറക്കിയത്. എൻഡിഎ ആകട്ടെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെയും. ഈ വിധത്തിൽ പ്രമുഖരായ സ്ഥാനാർത്ഥികൾ ഇക്കുറി ഇരുമുന്നണികളിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് സൂചനകൾ. ആലത്തൂരിലെയും പാലക്കാട്ടെയും ഇടത് സ്ഥാനാർത്ഥികളെ കുറിച്ച് വ്യക്തമായ ധാരണകൾ ഉണ്ടായിട്ടില്ല. അതേസമയം ആലത്തൂരിൽ പരാജയപ്പെട്ട രമ്യ ഹരിദാസ് ചേലക്കരയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായേക്കും. പ്രൊഫസർ ടി.എൻ. സരസുവായിരിക്കും ഇവിടെ എൻഡിഎ സ്ഥാനാർത്ഥി. സംസ്ഥാനത്ത് ബിജെപി ഏറ്റവുമധികം വിജയപ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണ് പാലക്കാട്. നഗരസഭ ഭരിക്കുന്ന ബിജെപിക്ക് ഇവിടുത്തെ ഒട്ടേറെ പഞ്ചായത്തുകളിലും നിർണായക സ്വാധീനമാണുള്ളത്. സമീപകാലത്ത് നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും അതിശക്തമായ മുന്നേറ്റമാണ് ബിജെപി കാഴ്ചവെച്ചത്. എന്നാൽ ഈ വിധം പശ്ചാത്തല സൗകര്യങ്ങളുടെ നേട്ടം വേണ്ട വിധത്തിൽ സ്വന്തമാക്കാൻ ബിജെപിക്ക് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രൂക്ഷമായ ഗ്രൂപ്പ് വടംവലികൾ തന്നെയാണിതിന് കാരണം. ബിജെപിക്കുള്ളിൽ വിഭാഗീയ പ്രവർത്തനം ഏറ്റവും രൂക്ഷമായി നടക്കുന്ന ജില്ലയാണ് പാലക്കാട് എന്നതും തെല്ലും അതിശയോക്തിയല്ല. രൂക്ഷമായ വിഭാഗീയത പരിഹരിക്കാതെ ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് അടിയൊഴുക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി മെട്രോമാൻ ശ്രീധരനിലൂടെ വലിയ ഇളക്കമാണ് മണ്ഡലത്തിലുടനീളം സൃഷ്ടിച്ചത്. 3859 വോട്ടുകളുടെ വ്യത്യാസത്തിനാണ് ബിജെപിക്ക് അന്ന് മണ്ഡലം നഷ്ടമായത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ അന്തരീക്ഷം കൂടുതൽ അനുകൂലമായിരിക്കുകയാണെന്നാണ് ബിജെപി സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മണ്ഡലത്തിന്റെ മുക്കുമൂലയും തൊട്ടറിഞ്ഞിരുന്ന ഷാഫി പറമ്പിലിന്റെ അഭാവം ഏറെ ഗുണം ചെയ്യുമെന്നാണ് അവരുടെ വിലയിരുത്തൽ. പിണറായി സർക്കാർ ഏറ്റവുമധികം വെല്ലുവിളികളിലൂടെ കടന്നുപോകുന്ന സമയമായതിനാൽ ജനകീയ പ്രതിഷേധം വിധിയെഴുത്തിൽ പ്രതിഫലിക്കുമെന്നും ബിജെപി നേതൃത്വം കരുതുന്നുമുണ്ട്.
അതേസമയം നിലവിലുള്ള സാഹചര്യങ്ങളെ ഗുണകരമായി വിനിയോഗിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി ആരാകണമെന്ന കാര്യത്തിൽ ഏകാഭിപ്രായത്തിലെത്താൻ ഇതുവരെയും BJP സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുമില്ല. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം പ്രവർത്തകർക്കിടയിൽ ശക്തമായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന സെക്രട്ടറി സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കമാണ് ഔദ്യോഗിക പക്ഷം നടത്തുന്നത്. തർക്കം രൂക്ഷമായാൽ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശവും ഉയർന്നിട്ടുണ്ട്. അതേസമയം വിമത കോൺഗ്രസ് നേതാവ് AV ഗോപിനാഥിനെ BJPയിലെത്തിക്കാൻ ചില നേതാക്കൾ നടത്തുന്ന നീക്കത്തിനെതിരെ പാലക്കാട്ടെ BJPയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ദേശീയ അധ്യക്ഷൻ JP Nadda പങ്കെടുത്ത യോഗത്തിലേക്ക് ഗോപിനാഥിനെ പങ്കെടുപ്പിച്ചതിനെ ചൊല്ലി വലിയ വിവാദങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. ജില്ലാ നേതാവായ തരൂർ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പരസ്യ പ്രതിഷേധങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഗോപിനാഥിനെ ഒരുവിധത്തിലും അംഗീകരിക്കില്ല എന്നാണ് അവരുടെ നിലപാട്. ഇത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന ആശങ്കയും BJP നേതൃത്വത്തിനുണ്ട്. ഷാഫി പറമ്പിലിലൂടെ സ്വന്തമാക്കിയ മണ്ഡലം കൈമോശം വരാതെ നിലനിർത്തുകയെന്ന ദൗത്യമാണ് UDF കേന്ദ്രങ്ങൾക്കുള്ളത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഏറെക്കുറെ അനുകൂലമാണെന്നും ഇവർ കണക്കുകൂട്ടുന്നുമുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് അഭിപ്രായ സമന്വയത്തിലെത്താൻ കോൺഗ്രസ് നേതൃത്വത്തിനും കഴിഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ, VT Balram, P Sarin, Sumesh Achuthan എന്നീ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ടും ചേലക്കരയിലും അഭിമാന പോരാട്ടമാണ്. ഇവിടങ്ങളിൽ തിരിച്ചടിയുണ്ടായാൽ സർക്കാരിന്റെ പ്രതിച്ഛായയെ അത് ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം വിദഗ്ധമായാണ് CPM കരുക്കൾ നീക്കുന്നത്. പാലക്കാട്ട് പൊതുസമ്മതിയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനുള്ള നീക്കമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിന്റെ ദിശാഗതികളെ സ്വാധീനിക്കുന്ന വിധത്തിലേക്ക് വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ മാറുമെന്നത് ഉറപ്പാണ്.